നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളത്തിലെ കാർന്നു തിന്നുന്ന ക്യാൻസർ അത് ട്രേഡ് യൂണിയന്റെ പേരിൽ നടത്തുന്ന ആ നോക്കുകൂലി സമ്പ്രദായമാണ്. കേരളത്തിലേക്ക് എന്തുകൊണ്ട് പുത്തൻ വ്യവസായങ്ങൾ കടന്നു വരുന്നില്ല? കേരളത്തിലെ വ്യവസായശാലകൾ എന്തുകൊണ്ടാണ് Kerala വിട്ടോടുന്നത്? ഇക്കാര്യത്തെക്കുറിച്ച് വളരെ ഗൗരവമായ പല ചർച്ചകൾ നടക്കുമ്പോഴും രാഷ്ട്രീയ നേതാക്കൾ ബോധപൂർവം ഇക്കാര്യം ഒളിപ്പിച്ചു വയ്ക്കുന്നു. രാഷ്ട്രീയ നേതാക്കൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കുമൊക്കെ ആളും അർത്ഥവും നൽകി ബലമായി നിൽക്കുന്നത് ഇത്തരം trade union സഖാക്കളും trade union പ്രവർത്തകരുമാണ്. അതുകൊണ്ട് തന്നെ അവരെ തഴയാൻ ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് മനസ്സ് വരില്ല. അതുകൊണ്ട് തന്നെയാണ് പച്ചയ്ക്ക് ഇന്നലെ കേരളത്തിന്റെ ഹൈക്കോടതി ചിലതെല്ലാം തുറന്നു പറഞ്ഞത്. Trade union ഒരു തീവ്രവാദം തന്നെയാണ്, കേരളത്തെ എല്ലാ കാലത്തും നശിപ്പിച്ചെറിഞ്ഞ ഒരു മാരക തീവ്രവാദം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഊറ്റം കൊള്ളുന്നത് പോലെ 1936 ആലപ്പുഴ കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ ആദ്യമായി ഒരു ട്രേഡ് യൂണിയനായി കേരളത്തിൽ നിലവിൽ വന്നു. എന്നാൽ കാലക്രമത്തിൽ ആലപ്പുഴയിലെ കയർ ഫാക്ടറികൾക്ക് പിന്നെ എന്താണ് സംഭവിച്ചത്? കേരളത്തിൽ ഏറ്റവുമധികം ശക്തമായ ട്രേഡ് യൂണിയനുകളുള്ളത് ആലപ്പുഴയിൽ തന്നെയാണ്. അവിടെയുള്ള വ്യവസായശാലകളെയൊക്കെ ഒടുവിൽ പിഴുതെറിയാനും ഈ യൂണിയനുകൾ കാരണമായി എന്നത് അതിൻ്റെ രണ്ടാം ഭാഗം. അന്ന് ആലപ്പുഴയിൽ ആരംഭിച്ച ആ trade union പ്രവർത്തനങ്ങൾ കേരളമാകെ പ്രചരിപ്പിക്കാൻ പിന്നീട് ആ പ്രവർത്തകർ കേരളത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് കടന്നു ചെന്നു. 1940-ലാണ് കുട്ടനാട്ടിലെ കൈനഗിരിയിൽ കുപ്പപ്പുറം പാടശേഖരത്തിന്റെ വരമ്പിൽ സഖാവ് ജാനകി തൊടുത്തുവിട്ട ആ കർഷക തൊഴിലാളി യൂണിയൻ പിറവിയെടുക്കുന്നത്. ചുരുക്കത്തിൽ കേരളത്തിൽ വർഗാടിസ്ഥാനത്തിലുള്ള കർഷക തൊഴിലാളി യൂണിയൻ അന്ന് രൂപീകരിക്കപ്പെട്ടു. പിന്നീടിങ്ങ് എണ്ണിയാലൊടുങ്ങാത്ത പല പേരുകളിൽ പലതരത്തിലുള്ള ട്രേഡ് യൂണിയനുകളുടെ കുത്തൊഴുക്കായിരുന്നു കേരളത്തിൽ. ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ വീട് വയ്ക്കാൻ ഒരു ലോറി സാധനങ്ങളുമായി വീട്ടുമുറ്റത്തെത്തിയാൽ അവിടേക്ക് ഇരമ്പിയെത്തുന്ന കുറെ യൂണിയൻകാർ. പിന്നെ അവർ നേർക്കുനേർ വെല്ലുവിളിക്കുകയായി. പലപ്പോഴും മാനഹാനി ഭയന്ന് ഇവരുമായി തർക്കത്തിലേർപ്പെടാൻ പല മാന്യന്മാർക്കും കഴിയാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ അവർ ചോദിക്കുന്ന കൂലി വച്ചു നീട്ടുന്നു. ഒരുപക്ഷെ ജീവിതത്തിൽ ഒരു വട്ടം മാത്രമായിരിക്കാം ഇത്തരം ഗ്രഹനിർമ്മാണങ്ങളുമായി ഇവർ ഇറങ്ങിപ്പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചോദിക്കുന്ന കൂലി നൽകും. ഇനി സ്വന്തം ജോലിക്കാരെ കൊണ്ടാണ് ഇത്തരം സാധനങ്ങൾ ഇറക്കിക്കുന്നതെങ്കിൽ ഇവർ പാഞ്ഞു വന്ന് നോക്കുകൂലി പിടിച്ചു വാങ്ങും. ലോകത്തിന്റെ മറ്റൊരു ഭാഗത്തും കേട്ടുകേൾവിയില്ലാത്ത ഒരു സമ്പ്രദായമാണ് നോക്കുകൂലി. ഏറ്റവും ഒടുവിൽ VSSCയിലേക്ക് കൊണ്ടുവന്ന ആ കൂറ്റൻ യന്ത്രഭാഗം താഴെ ഇറക്കി വെച്ചത് VSSCയിലെ വളരെ വിദഗ്ധരായ തൊഴിലാളികൾ. അന്നവർ നോക്കുകൂലിയായി ആവശ്യപ്പെട്ടത് 10 ലക്ഷം രൂപ.
Kerala നടുങ്ങുന്ന നിരവധി വാർത്തകൾ നമ്മൾ കേട്ടു. കഴക്കൂട്ടത്ത് ഒരു ഓഡിറ്റോറിയം നിർമ്മാണത്തിലിറങ്ങിയ പ്രവാസി വ്യവസായിയെ അവർ മുട്ടുകുത്തിച്ചു. കേരളത്തിന്റെ അഭിമാനമായി നിലനിന്നിരുന്ന കിറ്റക്സ് കമ്പനിയെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടവരിൽ ആദ്യമുണ്ടായിരുന്നത് ഇത്തരം യൂണിയൻകാർ തന്നെയായിരുന്നു. കേരളത്തിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ ഏറെ നടത്തുന്ന മുത്തൂറ്റ് ഗ്രൂപ്പിനെ എന്തെല്ലാം തരത്തിലാണ് ഈ ട്രേഡ് യൂണിയൻകാർ പീഡിപ്പിച്ചത്. ഇത്തരം പീഡനങ്ങളുടെ പല പിന്നാമ്പുറ കഥകളും രാഷ്ട്രീയ നേതാക്കളുമായി ഒത്തുചേർന്നത് തന്നെ. അവർ തന്നെയാണ് ഇത്തരം ട്രേഡ് യൂണിയനുകളെ ഊറ്റിക്കുടിക്കുന്നതും അവർ തടിച്ചു വളരുന്നതുമൊക്കെ. ട്രേഡ് യൂണിയനുകളെ ചതിക്കുന്നവരും രാഷ്ട്രീയ നേതാക്കളിൽ കുറവല്ല എന്നത് കഥയുടെ മറ്റൊരു വശം. കേരളത്തിലെ trade union പ്രസ്ഥാനങ്ങൾ പൊളിഞ്ഞു വീണാൽ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടാവുന്ന പരിക്ക് ചില്ലറയൊന്നുമല്ല എന്നത് സത്യം മാത്രം. ഏതെങ്കിലും ഒരു ടൗണിന്റെ മൂലയിൽ ഒരു ഹോർഡിംഗ് ഉയരണമെങ്കിൽ ഈ ട്രേഡ് യൂണിയനുകാർ മനസ്സ് വെക്കണം. അവർ വിചാരിക്കുന്നതേ അവിടൊക്കെ നടക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ കേരള ഹൈക്കോടതി പറഞ്ഞത്, ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനം എന്ന പേര് കേരളത്തിന് നഷ്ടമാകുന്നത് ഇവിടുത്തെ trade union തീവ്രവാദം കൊണ്ടുതന്നെയെന്ന്. കൃത്യമാണ് കോടതിയുടെ നിരീക്ഷണങ്ങൾ. ഇനിയെങ്കിലും നോക്കുകൂലി എന്ന ഈ അപരിഷ്കൃത സമ്പ്രദായത്തിന് ഒരറുതി വരുത്തിയില്ലെങ്കിൽ കേരളം രക്ഷപ്പെടില്ല. ഇത്തരം ആർജവമുള്ള തീരുമാനങ്ങളെടുക്കാൻ ഒരുപക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ത്രാണിയുണ്ടാവില്ല. സ്വന്തം ട്രേഡ് യൂണിയനുകൾ കൈചൂണ്ടുമ്പോൾ വിറങ്ങലിച്ചു നിൽക്കാനേ ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് കഴിയൂ. കോൺഗ്രസ് പ്രസ്ഥാനത്തിനും ഇക്കാര്യത്തിൽ ഹൈക്കോടതി നിലപാടിനൊപ്പം നിൽക്കാൻ ആർജവമുണ്ടോ എന്നാണ് കേരളം ചോദിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു മാന്യമായ സമീപനം BJP എങ്കിലും സ്വീകരിക്കട്ടെ എന്ന് പറയുന്നവരും ചില്ലറയല്ല. അക്ഷരാർത്ഥത്തിൽ കേരളത്തിന് ഒരു പുത്തൻ ഉണർവേകാവുന്ന സത്യസന്ധമായ നിരീക്ഷണമാണ് കോടതി നടത്തിയിരിക്കുന്നതും. നോക്കുകൂലി മൂലം കേരളത്തിലേക്ക് വരാൻ നിക്ഷേപകർ ഭയക്കുന്നുവെന്നാണ് കേരളത്തിന്റെ ഹൈക്കോടതി പറഞ്ഞത്. ഈ സാഹചര്യം മാറേണ്ടിയിരിക്കുന്നു. തൊഴിലുടമ തൊഴിൽ നിരസിച്ചാൽ ചുമട്ട് തൊഴിലാളികൾക്ക് സ്വാഭാവികമായി അവരുടെ ബോർഡിനെയാണ് സമീപിക്കേണ്ടത്. അതല്ലാതെ ഈ പുരയിടത്തിൽ നിന്ന് അതിൻ്റെ ഉടമസ്ഥനെ മുച്ചൂടും ചീത്ത പറയുന്ന ആ അപരിഷ്കൃത രീതി ഒട്ടും ചേർന്നതല്ല. BSSCയിലേക്കുള്ള ചരക്കുകൾ തടഞ്ഞത് കേരളത്തിന് മൊത്തത്തിൽ നാണക്കേടുണ്ടാക്കി എന്ന് കോടതി തുറന്നു പറഞ്ഞു. നേരത്തെയും നോക്കുകൂലി കേസ് പരിഗണിക്കുമ്പോൾ ട്രേഡ് യൂണിയനിലെ ഒരു വിഭാഗത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് കോടതി നടത്തിയത്. മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്ന നോക്കുകൂലി തർക്കങ്ങളുടെ വാർത്തകൾ നാടിന് പേരുദോഷമുണ്ടാക്കുന്നുവെന്ന് കോടതി പറഞ്ഞു. 2017 ഹൈക്കോടതി നിരോധിച്ച നോക്കുകൂലി ചോദിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് കോടതി വീണ്ടും ആവശ്യപ്പെട്ടു. 2018 ശേഷം തൊഴിലാളി യൂണിയനുകൾക്കെതിരെ 11 കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് സർക്കാർ കോടതിയെ അറിയിച്ചത്. ഇതിൽ തന്നെ സർക്കാരിന്റെ അല്പത്തരമില്ലേ? നാട്ടിലെ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ട്രേഡ് യൂണിയനെതിരെ എന്തെങ്കിലും പരാതിയുമായി തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനെ സമീപിച്ചാൽ എന്തായിരിക്കും ഫലം? അവിടെയുള്ള രാഷ്ട്രീയ നേതാക്കളെ സമീപിച്ചാൽ എന്തായിരിക്കും ഫലം? നിങ്ങൾ കയ്യിലുള്ളത് വാരിക്കൊടുക്കാനുള്ള ഉപദേശമല്ലേ ഇവരൊക്കെ ചെയ്യൂ. അത്തരമൊരു ദൗർബല്യം തന്നെയാണ് ഈ ചുമട്ടുതൊഴിലാളികളും ട്രേഡ് യൂണിയനുകളുമൊക്കെ എല്ലാ കാലത്തും മുതലെടുക്കുന്നതും. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് കേരളത്തിലെ നോക്കുകൂലി സമ്പ്രദായത്തിനെതിരെ ആഞ്ഞടിച്ചത്. പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് കൊല്ലത്തെ ഒരു ഹോട്ടലുടമ നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി. നോക്കുകൂലി ചോദിക്കുന്നവർക്കെതിരെ കൊടിയുടെ നിറം നോക്കാതെ നടപടി വേണമെന്നാണ് കോടതി പറഞ്ഞത്. കേരളത്തിലേക്ക് ഇനിയെങ്കിലും നിക്ഷേപകർ ഒഴുകിയെത്തട്ടെ. കേരളത്തിൽ ഒരു മിലിറ്റന്റ് ട്രേഡ് യൂണിയനിസം നടക്കുന്നുവെന്ന പ്രതിച്ഛായുണ്ടെന്നും കോടതി പച്ചയ്ക്ക് പറഞ്ഞു. നോക്കുകൂലി നിരോധിച്ചിട്ടും എന്തുകൊണ്ടാണ് ഇതൊന്നും കാര്യക്ഷമമായി നടപ്പാക്കാത്തതെന്ന് സംസ്ഥാന പോലീസ് മേധാവിയോട് തന്നെ കോടതി ചോദിച്ചു. നോക്കുകൂലിയുമായി ബന്ധപ്പെട്ട പോലീസ് സംരക്ഷണ ഹർജികൾ കൂടി വരികയാണ് എന്ന കാര്യവും കോടതി പോലീസ് മേധാവിയെ ഓർമ്മിപ്പിച്ചു. ഇനിയെങ്കിലും ഇക്കാര്യത്തിൽ കേരളത്തിലെ പോലീസ് ഉണർന്ന് പ്രവർത്തിക്കണം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഭരിക്കുന്ന പാർട്ടിയുമൊക്കെ ഇക്കാര്യത്തിൽ അടിയന്തരമായ ചില ശസ്ത്രക്രിയകൾ നടത്തണം. തെറ്റ് നിങ്ങളുടെ ഭാഗത്തു തന്നെയാണ്. ആ വ്രണം നിങ്ങളുടെ ദേഹത്തു തന്നെയാണ് ഇരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഒരു മേജർ സർജറി തന്നെയാണ് വേണ്ടത്. നോക്കുകൂലി സമ്പ്രദായം കേരളത്തിന്റെ മണ്ണിൽ നിന്ന് തൂത്തെറിയാൻ, അല്ലെങ്കിൽ ജനങ്ങൾ സംഘടിതരായി ഇറങ്ങിത്തിരിക്കും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.